ഓ, എന്തൊരു ചൂടല്ലേ! ബിരിയാണിയെല്ലാം കഴിച്ച് കഴിഞ്ഞാൽ വേർത്ത് മുങ്ങുന്നു. അപ്പോൾ കഴിഞ്ഞ ദിവസം വീട്ടിലോട്ട് കുറച്ച് മില്ലറ്റ്സ് വാങ്ങണം എന്ന് പറഞ്ഞിട്ട് ഞാനൊരു കടയിൽ പോയരോ, ആടാ തൃശ്ശൂരുകാരുടെ പ്രിയപ്പെട്ട നറുനീണ്ടി സർബത്ത് കണ്ടിനെ. അപ്പോൾ അതൊരു ബോട്ടിൽ വാങ്ങിച്ചിട്ട് നല്ല തണുത്ത പാലിലടിച്ചിട്ട് അങ്ങോട്ട് കുടിച്ചിന്. അടിപൊളിയാണ് കേട്ടോ. ഇനി ആ കടേൻ്റെ ലൊക്കേഷൻ വരുന്നത്, അതായത് ആ മില്ലറ്റ്സെല്ലാം വിൽക്കുന്ന കടേൻ്റെ ലൊക്കേഷൻ വരുന്നത് താണ സിഗ്നലിൽ നിന്ന് ധനലക്ഷ്മി ഹോസ്പിറ്റൽ റോഡ് പോയി കഴിഞ്ഞാൽ ധനലക്ഷ്മീൻ്റെ ജംഗ്ഷൻ എത്തുന്നതിന് മുമ്പേ റൈറ്റ് സൈഡിൽ കാണാൻ പറ്റും ഈ ഭൂമിഗന്ധ എന്ന് പറഞ്ഞ കടയെ. അപ്പോൾ കടേൻ്റെ ലൊക്കേഷനിൽ ഏകദേശം മനസ്സിലായില്ലേ അല്ലേ? അങ്ങനെ വീട്ടിൽ നിന്ന് ഞാൻ ഇറങ്ങിയത് ഏകദേശം ഒരു ഉച്ച 12:15 നല്ലോണം തണുത്ത 2 ഗ്ലാസ് പാൽ സർബത്ത്, നമ്മളെ നറുനീണ്ടി പാൽ സർബത്തെല്ലാം കുടിച്ചിട്ടാണ് കേട്ടോ ഇറങ്ങിയത്. ഇപ്പോൾ സമയം ഏകദേശം ഒരു 2:45 അത്യാവശ്യം കുറച്ച് നല്ലോണം വിശക്കാൻ തുടങ്ങിയിട്ടുണ്ട്. ഞാൻ വീട്ടിൽ നിന്ന് ഇറങ്ങുന്ന സമയത്ത് കാറിലൊരു ബോട്ടിൽ നല്ല തണുത്ത വെള്ളം വെച്ചിന്. അത് ഏകദേശം ഒരു അരമണിക്കൂർ കൊണ്ട് തന്നെ കുടിച്ച് തീർന്നിന് കേട്ടോ. പിന്നെ ഈ ചൂടത്ത് നിങ്ങൾ നല്ലോണം വെള്ളം കുടിക്കണേ. ബിരിയാണിയെല്ലാം തിന്നു കഴിഞ്ഞാൽ ഭയങ്കര ദാഹമായിരിക്കും. ബിരിയാണിയും പൊറോട്ടയെല്ലാം തിന്നു കഴിഞ്ഞാൽ നല്ലോണം വെള്ളം കുടിച്ചോട്ടാ. അപ്പോൾ ഉച്ചയ്ക്ക് ഇനി ബിരിയാണി കഴിക്കണോ അല്ല മന്തി കഴിക്കണോ എന്നുള്ള ചെറിയൊരു കൺഫ്യൂഷനിലായിരുന്നു. പിന്നെ വിചാരിച്ച് ചൂടല്ലേ, അതുകൊണ്ട് തൽക്കാലം ഉച്ചയ്ക്ക് ബിരിയാണി കഴിക്കണ്ട, ലേശോ ചോറ് കഴിച്ചാലോ എന്ന്. ഈ റെസ്റ്റോറൻറ്റിൻ്റെ തൊട്ട് സൈഡിൽ തന്നെ ഒരു കൺവെൻഷൻ സെൻറ്റർ, അവിടെ ഒരു കല്യാണമെല്ലാം നടക്കുന്ന കണ്ടില്ലേ ഞാനിവിടെ വരുന്ന സമയത്ത് വന്നത്. പിന്നെ ആടെ കയറ്റിയിട്ട് ആടുന്ന് ലൈറ്റായിട്ട് എന്തെങ്കിലും കഴിച്ചാലോ എന്ന് വിചാരിച്ചാൽ. പിന്നെ വെറുതെ ഒരു ആവേശത്തിൻ്റെ പുറത്ത് ആടെ പാഞ്ഞും കയറിയിട്ട് കാര്യമൊന്നുമില്ല. ആടെ വെറും ചോറും സാമ്പാറും മോരും പിന്നെ പച്ചടിയും കിച്ചടിയും ഓലനും കൂട്ടുകറി അങ്ങനത്തെ ഐറ്റംസ് എല്ലാം ആയിരിക്കും. എനിക്ക് ഉച്ചയ്ക്ക് ലേശം മീൻ കൂട്ടിയിട്ട് കഴിക്കാനുള്ളൊരു മൂഡിലായിരുന്നേ. അങ്ങനെ ഇവിടെ കയറിയിട്ട് എന്തെല്ലാം സ്പെഷ്യൽ ഐറ്റംസും ചോദിച്ചാൽ നേരം കുറേ ഐറ്റംസിൻ്റെ പേര് പറഞ്ഞാൽ അതിൻ്റെ അകത്ത് കുറച്ച് സ്പെഷ്യൽ ഐറ്റംസ് ഞാൻ കയ്യോടെ അങ്ങോട്ട് ഓർഡർ ചെയ്ത്. കല്ലുമ്മക്കായ ഉണ്ട്, കൂന്തലുണ്ട്, മീൻമുട്ടിയുണ്ട്, ചെമ്മീൻ പൊരിച്ചുണ്ട്, തെരണ്ടി പൊരിച്ചുണ്ട്, പിന്നെ മത്തി പൊരിച്ചുണ്ട്, പിന്നെ നത്തോലി പൊരിച്ചതുണ്ട്. പിന്നെ വീഡിയോയിൽ എടുക്കുന്നുണ്ടായിരുന്നു മൂപ്പര് സ്നേഹത്തിൻ്റെ പുറത്ത് ലേശം ചിക്കൻ പാർട്സും പിന്നെ ചിക്കനും കുറച്ച് ബീഫും തന്നെ. ചോറിൻ്റെ കൂടെ കുറേ സ്പെഷ്യലെല്ലാം വരുന്നത് എനിക്ക് ഭയങ്കര ഇഷ്ടമാണെങ്കിലും അതിൻ്റെ എല്ലാം പ്ലേറ്റ് കാണുമ്പോൾ എനിക്കെന്തോ ദേഷ്യം പിടിക്കും. അപ്പോൾ ഞാൻ പ്ലേറ്റിലുള്ള എല്ലാ ഐറ്റംസും എടുത്തിട്ട് എൻ്റെ വാഴയിലേൻ്റെ സൈഡിൽ അടിയിടയിലായിട്ട് അങ്ങോട്ട് തട്ടിയിട്ട് പ്ലേറ്റെല്ലാം അവിടെ വെച്ചിട്ടുണ്ട്. ചങ്ങായിനോട് കൊണ്ടുപോയിക്കോന്ന് പറഞ്ഞിട്ടുണ്ട്. ചങ്ങായി അങ്ങ് വരുന്നില്ല. ഞാൻ ഈ റെസ്റ്റോറൻറ്റിൻ്റെ പുറത്തിരുന്നിട്ടാണ് കഴിക്കുന്നത്, അകത്ത് ഭയങ്കര ഇരുട്ടാണ്. ചോറ് ഞാൻ വളരെ കുറച്ചേ വാങ്ങിച്ചിട്ടുള്ളൂ. അപ്പം ചോറിലോട്ട് സാമ്പാറും മീൻകറി എല്ലാം അവിടെ ഒഴിച്ച് വെച്ചിട്ടുണ്ട്. എന്നിട്ട് ചോറും സാമ്പാറും മീൻകറി എല്ലാം കുഴച്ച് ചേർത്തിട്ട് അതിൻ്റെ ഇടയിൽ ചെറിയൊരു കഷ്ണം ചിക്കൻ പീസും വെച്ചിട്ട് അങ്ങോട്ട് കഴിച്ച് തുടങ്ങിയേ. ആ ചിക്കൻ കുഴപ്പമില്ലേ, അത്യാവശ്യം ടേസ്റ്റിലുണ്ട്. പിന്നെ സാമ്പാറും മീൻകറിയെല്ലാം കൂട്ടി കുഴച്ച് അതേ ചോറിൻ്റെ ഇടയിലോട്ട് ചെറിയൊരു കഷ്ണം കല്ലുമ്മക്കായും കൂടെ ചേർത്ത് വെച്ചിട്ടും കഴിച്ച്. ഇനി പപ്പടവും ചോറും സാമ്പാറും പിന്നെ അരച്ച് വെച്ച മീൻകറിയും എല്ലാം കൂടെ കൂട്ടി കുഴച്ചിട്ട് മൂപ്പര് സ്നേഹത്തിൻ്റെ പുറത്ത് വന്ന ആ ബീഫില്ലേ, അതിൻ്റെ അകത്തുനിന്ന് ചെറിയൊരു കഷ്ണം കൂടെ എടുത്ത് പിന്നെ കുറച്ച് അതിൻ്റെ മസാല എടുത്തിട്ട് അതും കൂടെ ചോറിലോട്ട് അങ്ങോട്ട് ലയിപ്പിച്ച് ചേർത്തിട്ട് ഒന്നും കൂടെ ഒന്ന് കുഴച്ചിട്ട് വാരിയെടുത്തിട്ട് ഞാൻ തന്നെ അങ്ങോട്ട് കഴിച്ചുകൊണ്ടേ നിൽക്കുന്നുണ്ട്. ചോറിൻ്റെ കൂടെ സൈഡ് ഐറ്റംസ് ആയിട്ടുണ്ടായിരുന്നത് പപ്പടം, ബീട്രൂട്ട് അച്ചാറ്, പച്ചടി, പിന്നെ വറവാണ്, പിന്നെ മോരും ഉണ്ടായിരുന്നു. ഏകദേശം ഇവിടുത്തെ 10ഓളം സ്പെഷ്യൽ ഐറ്റംസ് ഇപ്പം എൻ്റെ മുന്നിലുണ്ട്. അതിൻ്റെ അകത്ത് ഈ ചെമ്മീനുണ്ടല്ലോ, ഇത് അത്ര പോരേനും കേട്ടോ. അതിൻ്റെ മസാലേൻ്റെ ഫ്ലേവറൊന്നും എനിക്ക് അത്ര അങ്ങോട്ട് സെറ്റായിട്ടില്ല. പിന്നെ മസാല കുറച്ചും കൂടെ ഒന്ന് ആവാനുണ്ടേനുവേ. അതിന് ശേഷം ലേശം മോര് ചോറിലോട്ട് അങ്ങോട്ട് ഒഴിച്ചേ. മോര് ഒഴിക്കുമ്പോൾ എനിക്ക് ചെറിയൊരു ബേജാറുണ്ടേനു, ഇലേനെ പുറത്തായിട്ട് എൻ്റെ പാൻറ്റിൻ്റെ മുമ്പിലങ്ങോട്ടായി പോകുന്നു.
അപ്പോൾ അങ്ങനെയൊന്നും ആയില്ല, മോരെല്ലാം ഒഴിച്ച് കുഴച്ചാട് വെച്ച് എന്നിട്ട് അതിൻ്റെ ഇടയിൽ ചെറിയൊരു കഷ്ണം തെരണ്ടിയും വെച്ചിട്ട് കഴിച്ച്. തെരണ്ടി നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. ഇത് ഞണ്ടാണ്, ഇത് ഇവിടുത്തെ ഭയങ്കര സ്പെഷ്യലാണെന്ന് പറഞ്ഞത്. പക്ഷേ അത്ര സ്പെഷ്യലായിട്ട് എനിക്ക് തോന്നിയില്ല. ഇന്ത്യയും ആ ഒരു പച്ച മസാലേൻ്റെ കുത്തൽ വല്ലാണ്ടുണ്ടായിരുന്നു. ഭയങ്കര ടേസ്റ്റ് ഉണ്ടായിരുന്നു എന്നൊന്നും പറയുന്നില്ല, പക്ഷെ ഒരു ആവറേജ് meals ആയിരുന്നു കേട്ടോ. അപ്പോൾ ഈ സ്പോട്ട് വരുന്നത് തളിപ്പറമ്പ കണ്ണൂർ റോഡിൽ 7-ാം മൈലിലുള്ള തറവാട് റെസ്റ്റോറൻ്റാണ്. എന്നിട്ട് നേരെ കണ്ണൂർ ടൗണിൽ വന്ന് സൂപ്പർ മാർക്കറ്റിൽ പോകേണ്ട ആവശ്യമുണ്ടായിരുന്നു. ബക്കറ്റും ആട്ടപ്പൊടിയും പിന്നെ തൈരും ബൾബെല്ലാം വാങ്ങിക്കാനുണ്ടായിരുന്നു, ബിസ്ക്കറ്റെല്ലാം. അങ്ങനെ അതെല്ലാം വാങ്ങിച്ചിട്ട് കാറിൻ്റെ ഡിക്കിയിലാടെ വെച്ചിട്ട് ഞാൻ നേരെ പോയത് വേറെയൊരു റെസ്റ്റോറൻറ്റിലോട്ടാണ്. ഇപ്പോൾ സമയം ഏകദേശം വൈകുന്നേരം ഒരു 6 മണി 6:05 ആയിട്ടുണ്ടാവും. ഇവിടെ 5 പേർക്കുള്ളൊരു ബക്കറ്റ് ബിരിയാണി കോംബോ ഉണ്ടായിരുന്നു. ഇത് ആക്ച്വലി പെരുന്നാൾ ദിവസമാണ്. ഇപ്പോൾ ഇന്ന് ഏപ്രിൽ 10 ആണല്ലോ, ഇന്നാണല്ലോ പെരുന്നാൾ. അപ്പോൾ അത് ഞാൻ കഴിഞ്ഞ ദിവസം കഴിച്ചിട്ടുണ്ടായിരുന്നു. 1499 രൂപയ്ക്ക് 5 പേർക്കുള്ള ലഗോൺ ചിക്കൻ ബിരിയാണി, അതായത് 5 പേർക്കുള്ള ബിരിയാണി റൈസ് ഉണ്ട്, അതിൻ്റെ അകത്ത് 10 ലഗോൺ പീസ് ഉണ്ട്, പിന്നെ 10 പീസ് ചിക്കൻ ഫ്രൈ ഉണ്ട്, 5 പേർക്കുള്ള അൽസി ഉണ്ട്, 5 പേർക്കുള്ള ഗുലാബ് ജാമുൻ ഉണ്ട് ഓരോന്ന് വെച്ചിട്ട്, പിന്നെ 5 പേർക്ക് മുട്ടമാലയുണ്ട്. അതാണ് എൻ്റെ ഒരു മൊത്തത്തിലുള്ള കോംബോ. ആ കോംബോ ഐറ്റംസ് എല്ലാം കൊണ്ടുവന്ന് ആ പ്ലാസ്റ്റിക് ഡബ്ബേൻ്റെ അകത്തോട്ടേക്ക് ഇടക്കിടക്ക് കൈയിടണ്ടല്ലോ എന്ന് വിചാരിച്ചിട്ട് എല്ലാ ഐറ്റംസും ഞാൻ ഈ വാഴയിലേൻ്റെ സൈഡിലെല്ലാം ആയിട്ട് ആടെ വിളമ്പി വെച്ചിട്ടുണ്ട്. തൈര് സലാഡും ഈത്തപ്പഴം ബീട്രൂട്ട് അച്ചാറും പിന്നെ മുട്ടമാലയും ഗുലാബ് ജാമുനും അൽസിയെല്ലാം ഉണ്ട്. എന്നിട്ട് നമ്മുടെ സ്ഥിരം രീതിയിൽ ആദ്യം ലേശം ബിരിയാണി റൈസ് മാത്രം ഇതാ പതുക്കെ ഇങ്ങനെ എടുത്തിട്ട് കഴിച്ച് തുടങ്ങി. എൻ്റെ എല്ലാ ബിരിയാണി വീഡിയോസിലും ഞാൻ ഈ കാര്യം പലപ്പോഴായിട്ട് പറഞ്ഞിട്ടുണ്ട്. അതായത് ഞാൻ പൊതുവേ ഇങ്ങനെയാണ് ബിരിയാണി കഴിക്കാറ്. ആദ്യം ലേശം ബിരിയാണി റൈസ് മാത്രം കുഴച്ചിട്ട് കഴിച്ച് നോക്കും, അപ്പോഴാണ് ആ ഒരു ബിരിയാണീൻ്റെ യഥാർത്ഥ ഫ്ലേവർ കിട്ടുള്ളൂ. അതിനുശേഷം ആ ബിരിയാണി റൈസിന് കൂടെ ചിക്കൻ പീസെല്ലാം ചേർത്ത് വെച്ചിട്ടും കഴിക്കുക. പിന്നെയാണ് തൈര് സലാഡും അച്ചാറെല്ലാം കൂടെ കൂട്ടി കുഴച്ചിട്ട് അതിൻ്റെ ഇടയിൽ ചിക്കൻ പീസ് വെച്ചിട്ട് കഴിക്കുക. അപ്പോൾ 3 സ്റ്റേജ് ആയി കഴിഞ്ഞാൽ ബിരിയാണീൻ്റെ എല്ലാ ഫ്ലേവേഴ്സും നമുക്ക് അങ്ങോട്ട് മനസ്സിലാവും. ഈ ബിരിയാണിയിലെ റൈസും മസാലയും തമ്മിലുള്ള ആ ഒരു ഇരിപ്പ് വശമൊക്കെ ഉണ്ടല്ലോ, അതൊക്കെ എൻ്റെ ടേസ്റ്റിന് പെർഫെക്റ്റ് ആയിരുന്നു. പിന്നെ ഓരോ അരിമണിയെല്ലാം ശരിക്കും അങ്ങോട്ട് വിട്ട് വിട്ട് നിൽക്കുന്നുണ്ടായിരുന്നു, ഫ്ലേവറും ഉണ്ടായിരുന്നേ. ചിക്കൻ തിരക്കിട്ട് പൊരിച്ചുകൊണ്ടാണോ എന്നറിയില്ല, അതിൻ്റെ ഉള്ളിൽ കുറച്ചും കൂടെ ഒന്ന് വേവാനുണ്ട് എന്നാണ് എൻ്റെ ഒരു അഭിപ്രായം. ബിരിയാണി ആകെ മൊത്തത്തിൽ നല്ല ടേസ്റ്റെല്ലാം ഉണ്ടായിരുന്നു. ഇനി വേണ്ടെങ്കിൽ എന്തെങ്കിലും കുറ്റം പറയണ്ടെങ്കിൽ ഞാൻ പറഞ്ഞുതരാം. ഉച്ചയ്ക്ക് ആക്കി വെച്ച ബിരിയാണി ആണല്ലോ ഇത്. അപ്പോൾ ഞാൻ കഴിച്ചത് വൈകുന്നേരം, അതുകൊണ്ട് ലേശം ഒന്ന് ഡ്രൈ ആയ പോലെ ഉണ്ടായിരുന്നു. അപ്പോൾ ബിരിയാണിയെല്ലാം അങ്ങനെ ഒരു 2 റൗണ്ട് അങ്ങോട്ട് കഴിച്ചതിന് ശേഷം അൽസ കഴിച്ചു. അൽസ സാധാരണ ആദ്യം കഴിക്കണ്ടേ, പിന്നെ നമുക്ക് ബിരിയാണിയാണല്ലോ മെയിൻ. അതുകൊണ്ട് ബിരിയാണി കഴിച്ചിട്ട് അവസാനമാണ് ഞാൻ അൽസ കഴിച്ചത്. പിന്നെ മുട്ടമാല കഴിച്ച്, പിന്നെ 2 ഗുലാബ് ജാമുൻ കഴിച്ചേ. അപ്പോൾ ഇത് 5 ആൾക്കുള്ള ബിരിയാണിയാണല്ലോ. ആ ബിരിയാണി മുഴുവനായിട്ടൊന്നും ഞാൻ കഴിച്ചിട്ടില്ല, ഒരു 2.5 ആളെ മാത്രമേ ഞാൻ കഴിച്ചിട്ടുള്ളൂ. ബാക്കി 2.5 ആളെ ബിരിയാണി ഞാൻ വീട്ടിലോട്ട് എടുത്തിട്ടുണ്ട്. വീട്ടിൽ നിന്ന് വണ്ടിക്ക് രാത്രി കഴിക്കാം. അപ്പോൾ സ്പോട്ട് നമ്മളെ കണ്ണൂർ തെക്കി ബസാറിലെ മറാബി റെസ്റ്റോറൻ്റാണ്. അങ്ങനെ അത് കഴിഞ്ഞിട്ട് ഞാൻ നേരെ പോയത് പയ്യാമ്പലം ബീച്ചിലോട്ടാണ്. ഇവിടെ ഒരു നോമ്പ് തുറ പരിപാടിയുണ്ട്. ഇപ്പോൾ സമയം ഏകദേശം ഒരു 6:45. അപ്പാടനെ ബാങ്ക് കൊടുത്ത് നമ്മൾ ഫുഡിൻ്റെ പരിപാടിയിലോട്ടേക്ക് കടന്നു. ആ ചിക്കൻ റോൾ എൻ്റെ കയ്യെത്തും ദൂരത്തല്ല ഉള്ളത്, അതിപ്പോൾ എങ്ങനെയൊന്ന് കിട്ടുമോ നോക്കാം. അതിൻ്റെ ഇടയ്ക്ക് ഒരു ഈത്തപ്പഴം കഴിക്കട്ടെ. അതാ ചിക്കൻ റോൾ ഓരോന്നായിട്ട് എടുക്കാൻ തുടങ്ങിയില്ലേ, ഇനി ഒന്നാ ബാക്കിയുള്ളൂ. അത് എങ്ങനെയല്ലോ ബുദ്ധിപരമായി നീങ്ങിയിട്ട് അതിങ്ങോട്ട് എടുത്തിട്ട് എൻ്റെ പ്ലേറ്റിൽ വെച്ചിട്ട് ഞാൻ പതുക്കെ അങ്ങോട്ട് കഴിക്കാൻ തുടങ്ങിയേ.
നല്ല അടിപൊളി ചിക്കൻ റോളായിരുന്നു കേട്ടോ. ഇത് ആരോ വീട്ടിൽ നിന്നാക്കിയിട്ട് കൊടുത്ത കുട്ടിയാണ്, ഉറപ്പാണ്. അപ്പോൾ നോമ്പങ്ങനെ തുറന്ന്, അതെ നോമ്പങ്ങനെ തുറന്ന് എന്നിട്ട് ഈ പയ്യാമ്പലം ബീച്ചിൻ്റെ മനോഹാരിതയെല്ലാം കുറച്ച് നേരം ഇങ്ങനെ നോക്കി നിന്നേ. സ്പേസ് ഫ്ലെക്സ് എന്ന് പറഞ്ഞ ഒരു സ്റ്റാർട്ടപ്പ് വെഞ്ചറിൻ്റെ ഒരു നോമ്പ് തുറ പരിപാടിയാണ് ഇപ്പോൾ ഇവിടെ നടക്കുന്നത്. ഇനി എന്താണ് ഈ സ്പേസ് ഫ്ലെക്സ് എന്നും എന്താണ് അതിൻ്റെ ആക്ടിവിറ്റി എന്നൊക്കെ വരും ദിവസങ്ങളിൽ മിക്കവാറും എൻ്റെ വീഡിയോസിലുണ്ടാവും, അന്നേരം പറയാം അതിനെക്കുറിച്ച്. അപ്പോൾ അതിൻ്റെ ഡിസ്കഷനെല്ലാം അപ്പുറത്തുനിന്ന് നടക്കുന്നതിനിടയ്ക്ക് ഇപ്പുറത്തെ ഫുഡ് സെറ്റായിട്ടുണ്ട്. ഞാൻ ആ പാട്ടിന് ഇങ്ങോട്ട് വന്നേ. അപ്പോൾ മെയിൻ കോഴ്സിനുള്ളത് പൊറോട്ടയുണ്ട്, നെയ്ച്ചോറുണ്ട്, ചിക്കൻ ഫ്രൈ ഉണ്ട്, പിന്നെ ചിക്കൻ കറിയുണ്ട്, പിന്നെ പനീർ ബട്ടർ മസാലയുണ്ട്, പിന്നെ ദാൽ ഫ്രൈ ഉണ്ട്. അപ്പോൾ ഇത്രയും ഐറ്റംസാണ് മെയിൻ കോഴ്സിനുള്ളത്. സാലഡ് ഐറ്റംസ് ഒക്കെ ഉണ്ട്. പിന്നെ ഡെസേർട്ടിൽ ഗുലാബ് ജാമുനും എന്തോ ഒരു പുഡിങ്ങുമാണ് കണ്ടത്. പിന്നെ അധികം സമയം ലേറ്റാക്കിയിട്ടില്ല. അപ്പാടന്നെ ഒരു പ്ലേറ്റുമായിട്ട് ആ ചെറിയ ക്യൂവിൽ പോയി നിന്നിട്ട് ലേശോ നെയ്ച്ചോറ് വാങ്ങിച്ച് 2-3 കഷ്ണം ചിക്കൻ ഫ്രൈ വാങ്ങിച്ച് കുറച്ച് ചിക്കൻ കറി ഒഴിക്കാൻ പറഞ്ഞ് ചങ്ങായി ആദ്യവും കറി മാത്രമേ ഒഴിച്ചിട്ടുള്ളൂ. ചിക്കൻ ഫ്രൈ കണ്ടിട്ടാണോ എന്നറിയില്ല, ഓന് പീസ് വിളമ്പാൻ ലേശം മടി. ഞാൻ ചോദിച്ച് വാങ്ങിച്ചില്ല കേട്ടോ പീസ്. എന്നിട്ട് ആ സൈഡിലാണ് പോയിരുന്നിട്ട് പതുക്കെ അങ്ങോട്ട് കഴിക്കാൻ തുടങ്ങിയത്. പിന്നെ ദാൽ ഫ്രൈ ഉണ്ട്, പനീർ ബട്ടർ മസാല ഉണ്ട് ആ പ്ലേറ്റിൻ്റെ സൈഡിൽ. അപ്പോൾ ചോറും നെയ്ച്ചോറും ചിക്കൻ കറിയും ലേശം ദാൽ ഫ്രൈയും കൂടെ മിക്സ് ചെയ്തിട്ടാണ് ആദ്യം കഴിച്ചത്. അതിന് ശേഷം പൊരിച്ച കോഴീൻ്റെ പീസെല്ലാം നെയ്ച്ചോറിൻ്റെ ഇടയിലെല്ലാം വെച്ചിട്ട് ഞാനങ്ങോട്ട് കഴിച്ചു നോക്കിനി. പൊരിച്ച കോഴിയൊന്നും തീരെ ടേസ്റ്റ് ഇല്ലപ്പാ. ചിക്കൻ കറി തെറ്റില്ല, പിന്നെ നെയ്ച്ചോറും ടേസ്റ്റ് ഉണ്ടായിരുന്നേ. ആ പരിപ്പ് കറിക്കൊന്നും ഒരു ടേസ്റ്റും ഉണ്ടായിട്ടില്ല. പിന്നെ ആ പനീർ ബട്ടർ മസാലയ്ക്ക് ഭയങ്കര മധുരമായിരുന്നു. അപ്പോൾ ഈ പരിപാടി നടന്നത് കണ്ണൂർ പയ്യാമ്പലം ബീച്ചിലെ കണ്ണൂർ ക്ലബ്ബിലാണ്. അപ്പം അങ്ങനെ ഫുഡും കഴിച്ച് പിന്നെ നമ്മളെ ലതീഷ് ഡോക്ടറോട് സംസാരിച്ചിട്ട് കുറച്ച് നേരം അങ്ങനെ അവിടെ നിന്ന്.
മിനിറ്റ്സിൻ്റെ ഗ്യാപ്പിൽ 15 മിനിറ്റ് മൊബൈൽ കണ്ടു.
ആ ആ അതെ അതെ
ഈ ഗ്ലെയർ അടിക്കുമ്പോൾ മോളെ കണ്ണിലേക്കാണ് വരിക.
അതെ.
അത് ഈ കൃഷ്ണമണി കോർണിയക്ക് ബാധിക്കും. അത് നെക്സ്റ്റ് 15 മിനിറ്റ്സ് 2 മണിക്കൂർ കഴിഞ്ഞിട്ട് ഉപയോഗിക്കാൻ പാടുള്ളൂ.
എങ്ങനെ എങ്ങനെ എങ്ങനെ?
ടോട്ടൽ 60 മിനിറ്റ്സ്.
അതെ, ഒരു ദിവസം.
60 മിനിറ്റ്സ് നാല് ഒരു ദിവസം ഡേ ടൈം മാത്രം 12 മണിക്കൂർ ഗ്യാപ്പിൽ നമുക്ക് ഉപയോഗിക്കാൻ പറ്റുന്നത് 60 മിനിറ്റ്സ്.
ആ അതെ അതെ അതെ.
60 മിനിറ്റ്സിന് നമ്മൾ 15 15 15 ആയിട്ട് നാല് ക്വാർട്ടർ ആക്കും.
ഓക്കെ ഓക്കെ.
ആ നാല് ക്വാർട്ടറിൽ 2 മണിക്കൂർ ഗ്യാപ്പിൽ ഉപയോഗിക്കണം.
ഗ്യാപ്പ്. ആ ഓ ഓ.
അത് കഴിഞ്ഞാൽ പിന്നെ ഫോണിൻ്റെ ഗ്ലെയർ അടിക്കരുത്.
അതെ അതെ.
സൺസെറ്റ് കഴിഞ്ഞാൽ never to use.
Oh.
Sunset ആയോ ഫോണങ്ങ് മാറ്റി വെക്കും.
ഇത് കുട്ടികളും പാരൻസും ഫോളോ ചെയ്യേണ്ടത്.
അത് സംഭവം എന്ന് വെച്ചാൽ, ഇപ്പോൾ വീട്ടിൽ ഹസ്ബൻഡും വൈഫ്, ഫാദറും മദറും അവിടെ ഇരുന്ന് ഫോൺ നോക്കുന്നു.
അതെ അതെ
ഡെഫിനറ്റ്ലി കുട്ടികളുടെ ടെൻഡൻസി അതിലേക്ക് പോകും.
അതെ അതെ
അതേസമയം കുട്ടി പഠിക്കണം എന്ന് വിചാരിക്കാം, നമ്മൾ ഒറ്റ കാര്യം ചെയ്യണ്ടു, നമ്മൾ വായിക്കണം.
അതെ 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 അതെ. Yes yes, correct.
നമ്മൾ take out any book, എന്നിട്ട് നമ്മളത് വായിച്ചേക്കാം.
Yes, correct. അതെ അതെ അതെ
അപ്പോൾ കുട്ടിക്ക് മനസ്സിലാവും, ആ അച്ഛൻ പഠിക്കുന്നുണ്ട്, അച്ഛൻ എന്നാ പഠിക്കുന്നത്.
അതെ അതെ.